Hello guys, welcome back to ഒരു യൂട്യൂബ് ചാനൽ. എവർക്കും WE TECH മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഹലോ എവരിബഡി, അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നുള്ളത് ഇലക്ട്രിക് സ്കൂട്ടറാണ്, EV വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു ബ്രാൻഡിന്റെ പേരാണ് റിവർ ഇന്ത്യ. അപ്പോൾ നിങ്ങൾക്ക് പരിചയമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഈ ഒരു റിവർ ഇന്ത്യ അറിയപ്പെടുന്നത് SUV of scooters എന്നുള്ള പേരിലാണ്. SUV means space utility vehicle എന്നാണ് ഈ ഒരു വണ്ടിനെ കുറിച്ച് അറിയപ്പെടുന്നത്. നല്ല സ്പേസ് ഉള്ള, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് ഈ ഒരു വണ്ടി എന്നാണ് അറിയപ്പെടുന്നത്. ലുക്കിന്റെ കാര്യത്തിലാണ് അടിപൊളി ഒരു ഈച്ചക്കണ്ണ് ലുക്കാണ് ഈ ഒരു വണ്ടിക്കുന്നത്. ബാക്ക് വ്യൂ ആണ് വണ്ടീന്റെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇറങ്ങിയിട്ട് ഇതൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. ഇറങ്ങിയ പാടന്നെ ഇത് അതിന്റെ ഓപ്പോണൻസിന് കാര്യങ്ങളൊക്കെ തട്ടിയിട്ട് ഓവർടേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു വണ്ടി. കാരണം എന്താ വെച്ചാൽ ഈ ഒരു വണ്ടി അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡും പിന്നെ എന്താ പറയുക, നിലവിലുള്ള സ്കൂട്ടികളിലൊക്കെ ഉള്ളൊരു പ്രശ്നമാണ് ബ്രേക്കിംഗ് സിസ്റ്റം ആണെങ്കിൽ അതേപോലെ തന്നെ ആ വണ്ടീന്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ. പക്ഷേ ഈ ഒരു റിവർ ഇന്ത്യ എന്നുള്ള ഈ ഒരു വണ്ടിക്ക് വരുന്നത് അടിപൊളി ഒരു കിടിലൻ സസ്പെൻഷനും കാര്യങ്ങളും. അപ്പോൾ ഗൈസ്, നമുക്ക് ഇതിന്റെ ലുക്ക് വൈസ് കാര്യങ്ങളിൽ തുടങ്ങാം. അപ്പോൾ ഫ്രണ്ടിൽ ലുക്കും കാര്യങ്ങളും ഇങ്ങനെയാണ്. രണ്ട് ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു ഈച്ചക്കണ്ണ് ലുക്കിലാണ് ഈ ഒരു വണ്ടി വരുന്നത്. റിവർ എന്നുള്ളൊരു ബ്രാൻഡും ഫ്രണ്ടിൽ ഒരു ബാഡ്ജിങ് കുഞ്ഞ രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് എഡിഷനാണ്. അപ്പോൾ സൈഡ് വ്യൂ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്. ഫുള്ളൊരു ഏലിയൻ ഫേസാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. ഒരു വെറൈറ്റി ലുക്കാണ് ഈ ഒരു വണ്ടിക്കുള്ളത്. ഇപ്പോൾ നിലവിലുള്ള വണ്ടികളൊക്കെ വെച്ചപ്പോൾ ചേതക്ക്, ഓല അതൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഈ ഒരു വണ്ടി ബെറ്റർ ആണെന്നാണ് ഓണേഴ്സും കാര്യങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ ആയുള്ള റിവ്യൂ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കംപ്ലീറ്റ് കാര്യങ്ങൾ അട്ടപ്പാടല യൂസർ റിവ്യൂ കാര്യങ്ങളൊക്കെ നമ്മളത് പറയുന്നതായിരിക്കും. കാരണം ഈ ഒരു വണ്ടി ഇപ്പോൾ ഒരു രണ്ടാഴ്ച പഴക്കം മാത്രമേ ഒരു വണ്ടിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു എടുത്ത പാടനെ നമ്മൾ റിവ്യൂ എത്തുന്നത് വെച്ചാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് നമുക്ക് ഓടിച്ചതിന് ശേഷം ഈ ഒരു വണ്ടീനെ കുറിച്ചുള്ള ഡിസ്കംഫോർട്ടുള്ള കാര്യങ്ങളും കംഫർട്ടുള്ള കാര്യങ്ങളും മൊത്തം പറയുന്നത്. ഇതിന്റെ ഒരു സൈഡ് വ്യൂവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്. വശം അടിപൊളി ലുക്കാണ്. നമുക്കൊരു ഗ്യാസും കുറ്റി വെക്കാന്നുള്ള രീതിയിലുള്ള സ്പേസ് ഇതിൽ കൊടുത്തുകൊണ്ടെന്നാണ് പറയുന്നത്. അതും വിചാരിച്ച് ഗ്യാസും കുറ്റി ഒന്നും വെച്ച് വണ്ടി കേടെത്തണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഫ്രണ്ടിലെ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ഞാൻ പറഞ്ഞില്ലേ, ഒരു ഏലിയൻ ഫേസ് ഈ ഒരു വണ്ടിക്കുണ്ട്. ഇപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എഡിഷൻ ആണ് തന്നെ എല്ലാവരും ഒരു കണ്ടു പരിചയമില്ലാത്ത മുഖമല്ലേ, അതുകൊണ്ട് എല്ലാവരും നോക്കിപ്പോകുന്ന ഒരു റോഡ് പ്രസൻസും കാര്യങ്ങളും തന്നെ ഈ ഒരു വണ്ടിക്കുണ്ട്. ചിലവർക്ക് ഇത് പെട്ടെന്നുള്ളൊരു ഇതാവുകൊണ്ട് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇതിന്റെ എന്താ പറയുക, ഫുട്ട് റെസ്റ്റൊക്കെ അടിപൊളി ഫുട്ട് റെസ്റ്റാണ് കേട്ടോ. നമുക്ക് ബാക്കിലിരിക്കുന്നവർക്കും അതേപോലെ തന്നെ ഫ്രണ്ടിലിരിക്കുന്ന ഒരു വെറൈറ്റി ഫുട്ട് റെസ്റ്റ് ഈ ഒരു വണ്ടിക്കുണ്ട്. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. നമ്മളെ ഫ്രണ്ടിലിരിക്കുന്ന ആൾക്കും നമുക്ക് ആ ഒരു ഫ്രണ്ടിൽ മാത്രമല്ല ഫുട്ട് റെസ്റ്റ്, അലോയ് ഫുട്ട് റെസ്റ്റും കൂടിയാണ് ഈ ഒരു വണ്ടിക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ ഇപ്പോൾ നിലവിൽ കണ്ടുവരുന്നത് വെറൈറ്റി സംഭവം അതാണ്, ആ ഒരു foot rest, alloy foot rest ആണ്. അതെന്താ വെച്ചാൽ ലഗേജും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു കാലിന്റെ എന്താ ലെഗ് സ്പേസിൽ വെച്ചിട്ട് നമ്മൾ ലഗേജ് ഗ്യാസൊക്കെ കൊണ്ടുപോവുകയാണെങ്കിൽ എല്ലാവരും അതിന്റെ മേലെ കാല് കയറ്റി വെക്കുന്ന ഒരു സംഭവമാണ് നടന്നായിരുന്നത്. അപ്പോൾ അത് മാറ്റിയിട്ട് ആ ഫുട്ട് റെസ്റ്റിൽ വെക്കാന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വൈറ്റ് ബ്രാൻഡിൽ ഇങ്ങനെ ഇന്ത്യ എന്നുള്ളൊരു ബ്രാൻഡിങ്ങും അതിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ലോഗോ ഇന്ത്യ എന്നുള്ളത് ബ്ലാക്ക് കളറിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കേരള ബ്രാൻഡായത് നമ്മൾ വിചാരിക്കും കേരളക്കാർ ഇറക്കിയതല്ലേ, മോശമായിരിക്കും, അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഉള്ളതിൽ നിലവിൽ ഏറ്റവും മികച്ച ഒരു സ്കൂട്ടർ എന്നുള്ള പേര് വരെ ഈ ഒരു വണ്ടി ആ ഒരു ചീത്തപ്പേര് വരെ കേൾക്കാൻ ചാൻസ് ഉണ്ട്. കുറച്ച് കുറവുകളുണ്ട്, അത് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഫുള്ളായിട്ട് വീഡിയോ കാണാൻ നോക്കുക. ഗൈസ്, നമുക്ക് ഈ ഒരു റിവർ ഇൻഡി സെക്കൻഡ് ജനറേഷനെ കുറിച്ച് കുറച്ച് സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളും പറയാം. ഈ ഒരു വണ്ടിയുടെ റേഞ്ച് എന്ന് പറയുന്നത് ഫുൾ ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എക്കോ മോഡിൽ പിടിക്കുകയാണെങ്കിൽ 120 കിലോമീറ്റർ പോകുന്നതാണ് കമ്പനി പറയുന്നത്. നമ്മൾ റൈഡ് മോഡിൽ, അതായത് കുറച്ചും കൂടി പവർഫുൾ ആയിട്ടുള്ളൊരു മോഡാണ് റൈഡ് മോഡ്, അതിലാണെങ്കിൽ 90 കിലോമീറ്റർ വരെ പോകും. പിന്നെ എന്താ പറയുക, പിന്നെ ഏറ്റവും കൂടുതൽ പവർ വരുന്ന ഒരു മോഡാണ് റഷ് മോഡ്. അതിൽ നമുക്കൊരു 70 കിലോമീറ്റർ വരെ പോകാൻ പറ്റുന്നതാണ് കമ്പനി പറയുന്നത്. അപ്പോൾ ഈ ഒരു വണ്ടിൻ്റെ സൈഡിൽ നമുക്ക് ആ പിടിക്കാനുള്ള ഒരു എന്താ പറയുക ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ സൈഡിൽ തന്നെ ബിൽഡ് ടു സ്റ്റിൽ അങ്ങനെ എന്തോ ഒരു ചെറിയൊരു എഴുത്തും കാര്യങ്ങളും ഞാൻ അവിടെ കണ്ടു. അപ്പം ബാക്ക് വ്യൂവും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. റിവർ എന്നുള്ളൊരു ക്യൂട്ടായിട്ടുള്ള ഒരു ഒഴുകി പോകുന്ന ഒരു ചെറിയൊരു ലോഗോ അവിടെയും കൊടുത്തിട്ടുണ്ട്, റിവർ എന്നുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു റിവർ ഇൻഡിൻ്റെ ഏതൊരു പൊസിഷൻ നോക്കുകയാണല്ലോ, അപ്പോൾ ബാക്ക് വ്യൂ ആണെങ്കിലും ഫ്രണ്ട് വ്യൂ ആണെങ്കിലും സൈഡ് വ്യൂ ആണെങ്കിലും പക്ക ഫിനിഷിംഗ് ആണ് വണ്ടിക്ക്. എവിടെ നോക്കണമെങ്കിൽ നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഹാൻഡിൽ ബാർ നോക്കാം. ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാറാണ് ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു റിവർ ഇൻഡിൻ്റെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ അടിപൊളി ഡിസ്പ്ലേ ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ടോ. പിന്നെ ഇതിൻ്റെ ഇഷ്ടപ്പെടാത്ത എന്താ വെച്ചാൽ ഈ ഡിസ്പ്ലേൻ്റെ രണ്ട് പുറത്തും വരുന്ന രണ്ട് ബട്ടൺസ് ഉണ്ട്, അത് മാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ബാക്കിയുള്ള ബട്ടൺസ് ഒക്കെ അടിപൊളിയാണ്, അതായത് ഇൻഡിക്കേറ്ററിൻ്റെ ഈ സ്വിച്ചും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. പക്ഷേ ആ ഡിസ്പ്ലേൻ്റെ സൈഡിലെ രണ്ട് ബട്ടൺസ് അത് നല്ല ഹാർഡായിട്ട് തോന്നി എനിക്ക്. പിന്നെ ആ പാർക്കിങ്ങിൻ്റെ ബട്ടണാണ് റിവേഴ്സ് ഗിയറിലേക്ക് ഇടാനുള്ളത്. അതേപോലെ തന്നെ 3 ഗിയർസ് ഇതിൽ വരുന്നത്, എക്കോ, റൈഡ്, റഷ്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യാണ് ചെയ്യാൻ നമുക്ക് കാണിക്കുക. പിന്നെ ആക്സിലറേറ്ററിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ ആ ഒരു റിവർ എന്നുള്ള ഒരു ചെറിയൊരു ലോഗവും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്, നല്ല ക്യൂട്ടായിട്ട്. ഈ ഒരു ഡിസ്പ്ലേൻ്റെ പുറത്തുള്ള രണ്ട് സ്വിച്ചസ് മാത്രമാണ് കേട്ടോ ക്വാളിറ്റി ഇല്ലാത്ത സ്വിച്ചാണെന്ന് ഞാൻ പറയുള്ളൂ. ബാക്കി എല്ലാ സ്വിച്ചസും അടിപൊളിയാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാർസ് ആണ് വരുന്നത്. വണ്ടിൻ്റെ ആ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളെ ഒരു ബൈക്കിൻ്റെ ഹാൻഡിൽ ബാർ പോലെ തോന്നും. പിന്നെ നമുക്കൊരു ഏറ്റവും SUV എന്ന് പറയുന്ന പോലെ തന്നെ ഏറ്റവും സ്പേസ് വരുന്നതിൻ്റെ ഒരു ഗ്ലോ ബോക്സ് ഫ്രണ്ടിലുണ്ട്. 12 ലിറ്റർ ഐറ്റംസ് ഇതിൽ കൊള്ളാവുന്ന ഒരു ഗ്ലോ ബോക്സാണ്. അതേപോലെ തന്നെ ആ ബോക്സിൻ്റെ ഉള്ളിലാണ് നമ്മൾ ആ ഒരു ചാർജ് ചെയ്യാനുള്ള ഒരു എന്താ പറയുക സ്വിച്ച് ഉണ്ട്, ചാർജിങ്ങിനുള്ള സ്വിച്ച് ഉണ്ട്. ഞാൻ പിന്നെ കാണിച്ചു തരാം. 12 ലിറ്റർ ഈ ഒരു ബോക്സിൽ നമുക്ക് കൊള്ളും. അതായത് നമ്മൾ സീറ്റ് പൊക്കാണ്ട് തന്നെ അത്യാവശ്യം സാധനങ്ങൾ നമ്മൾ ആ ഒരു എന്താ പറയുക കയ്യെത്താ ദൂരെ തന്നെ നമുക്ക് സൂക്ഷിക്കാം, ഫോണും കാര്യങ്ങളൊക്കെ. ആ ഒരു ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ USB charging പോർട്ടും വരുന്നുണ്ട്. അത് നല്ലൊരു കാര്യമാണ്, കാരണം നമ്മളെ ഫോണ് സേഫ്റ്റി ആയിട്ട് മഴ കൊള്ളാണ്ട് അതേപോലെ തന്നെ പുറത്തേക്ക് വീഴാണ്ട് രീതിയിലൊക്കെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ആ ബാക്കിലിരിക്കുന്ന പില്യണ് വെക്കാനുള്ള ആ ഒരു കാല് വെക്കണ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിലുണ്ട്. പിന്നെ നമ്മൾ ടയറിൻ്റെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ നല്ല കവർ ചെയ്തിട്ടുണ്ട്, മോട്ടറും കാര്യങ്ങളൊക്കെ നല്ല കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ കല്ലും കാര്യങ്ങളൊക്കെ അടിച്ച് സൗണ്ട് കടപടാന്നുള്ള സൗണ്ടും കാര്യങ്ങളൊന്നും വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. പില്യണും അത്യാവശ്യം നല്ലൊരു റൈഡിങ് കംഫോർട്ടാണ് ബാക്കിലിരിക്കുന്ന ആൾക്ക് വരുന്നത്. അതുപോലെ ആ ഒരു ഫുഡ് പാക്കും കാര്യങ്ങളൊക്കെ കറക്റ്റ് പൊസിഷനിലാണ് കൊടുത്തിട്ടുള്ളത്. എനിക്കിതിൽ എന്താ പറയുക ബോറിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതുവരെ തോന്നിയില്ല. പിന്നെ അതേപോലെ തന്നെ ഈ വണ്ടീൻ്റെ ക്രാഷ് ഗാർഡ് നല്ലൊരു ക്രാഷ് ഗാർഡാണ്, ഒരു ചെറിയ രണ്ട് ക്രാഷ് ഗാർഡാണ്, പക്ഷെ അത് നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മളെ ഇതിൻ്റെ ഓണർ ഒന്ന് വഴിക്ക് സ്ലിപ്പായിട്ട് കയ്യിൽ നിന്ന് വീണിട്ടുണ്ട്. അതായത് എവിടെ പോയിട്ട് കയ്യിൽ നിന്ന് പാളിയതാണ്. അപ്പോൾ പാളിയപ്പോൾ ആ ഒരു ക്രാഷ് ഗാർഡും അവൻ നിന്നു എന്നാണ് പറഞ്ഞത്. കാരണം വണ്ടിക്ക് ഇപ്പോഴും ബോഡിയിൽ സ്ക്രാച്ചസും കാര്യങ്ങളൊന്നുമില്ല. വണ്ടി വീണ ടൈമിൽ ആ ഒരു രണ്ട് ക്രാഷ് ഗാർഡ് കാരണം തടഞ്ഞു നിന്നെന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു റിവർ ഇൻഡിൻ്റെ സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളും ഞാൻ തീരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി ഞാൻ പറഞ്ഞ പോലെ 120 കിലോമീറ്റർ വരെ എക്കോ മോഡിൽ പോകുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ ഒരു 12 ലിറ്റർ ഗ്ലോ ബോക്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ ചാർജിങ് ഈ ഒരു ബട്ടണാണ്, ഉള്ളിലാണ്, ഗ്ലോ ബോക്സിൻ്റെ ഉള്ളിലാണ്. അത് വലിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഈ ചാർജിങ് പോർട്ട് തുറയുക. പിന്നെ അതേപോലെ തന്നെ അതിനൊരു റബ്ബർ ഷേപ്പിലുള്ള ഒരു കവറിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. എനിക്ക് ആ ഒരു റബ്ബർ ടൈപ്പ് സാധനം കുറച്ച് ഡിഫിക്കൽട്ടായിട്ട് തോന്നി, അത് എടുക്കാനും തുറക്കാനും അടക്കാനൊക്കെ. അതൊരു വളഞ്ഞ് തിരിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ കുത്തി തിരികേണ്ട ഒരു ഫീല് തോന്നി. അതൊരു ചെറിയ കംഫർട്ടബിളായിട്ട് തോന്നിയില്ല. പക്ഷേ കുഴപ്പമില്ല, ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഈ ഗ്ലോ ബോക്സിൽ കുറച്ച് കാര്യങ്ങൾ മാത്രമേ കൊള്ളാൻ സാധ്യതയുള്ളൂ. കാരണം നമ്മൾ ഫോണും കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യാനുള്ള ഒരു USB പോർട്ടും അതിൽ കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ അതിൻ്റെ ആ ഒരു എന്താ പറയുക, ഉള്ളിൽ നമ്മൾ ആ ഒരു ഹാൻഡിലേക്ക് വരുന്ന കുറച്ച് സ്പേസ് അതിൻ്റെ ഉള്ളിൽ കുറവാണ്. അതിന് സ്പേസിന് പകരമായിട്ട് നമ്മളെ ഉള്ളിൽ ഇഷ്ടം പോലെ സ്പേസാണ്. നമ്മളെ അണ്ടർ സീറ്റിൻ്റെ അടിയിലായിട്ട് നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ സീറ്റ് തുറന്ന് നമുക്ക് കിട്ടുന്നത് 43 ലിറ്ററാണ്. അപ്പോൾ ആ ഒരു സ്പേസ് നല്ലൊരു എന്താണ് പറയുക, ലഗേജസും കാര്യസും ഇതിൽ കൊള്ളും. ഒരു അത്യാവശ്യം വലുപ്പമുള്ള ഒരു ചെറിയൊരു ബാഗൊക്കെ ഇതിൽ പോകും. അതേപോലെ തന്നെ നമുക്ക് രണ്ട് ഹെൽമെറ്റ് ഇതിൽ വെക്കാൻ പറ്റും. അതായത് നമ്മൾ റൈഡറിൻ്റെയും അതേപോലെ പില്ലിയൻ്റെയും ഹെൽമെറ്റും ഒക്കെ ഉള്ള ഒരു സ്പേസ് ഈ ഒരു വണ്ടിൻ്റെ അണ്ടർ സീറ്റിലുണ്ട്. 43 ലിറ്റർ കൊള്ളും. കണ്ടില്ലേ, ഒരു ഹെൽമെറ്റ് വെച്ചാൽ പോലും അടുത്ത ഹെൽമെറ്റും അതിന് പുറമെ കുറച്ച് സാധനങ്ങളും വെക്കാനുള്ളൊരു സ്പേസ് ഇതിനുണ്ട്. നല്ല അത്യാവശ്യം സ്പേസ് ഈ ഒരു വണ്ടിയിലുണ്ട്. ഇപ്പം ഞാൻ കാണിച്ചത് ഒരു ഹെൽമെറ്റ് ഇതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സ്ഥലം വെച്ച് രണ്ടാമത്തെ ഹെൽമെറ്റ് ഇവിടെ വരും. പിന്നെ അതിന് പുറമേയായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളും കുത്തിത്തിരിക വെച്ചാൽ കുറച്ച് ഡോക്യുമെൻറ്റ്സോ പേപ്പേഴ്സോ അല്ലെങ്കിൽ ചെറിയൊരു ബാഗ് വെക്കാനുള്ള സ്പേസ് ഒക്കെ അതിലുണ്ട്. ചെറിയ ബാഗ് മീൻസ് ഹാൻഡ് ബാഗ്സും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് ഉണ്ട്. ഈ വണ്ടിയിൽ എനിക്ക് പോരായ്മ എന്ന് പറയുന്നത് ഇതൊരു മെയിൻ പോരായ്മയാണ്. നമ്മൾ സീറ്റ് അടക്കണ ടൈമിൽ ഇതിൻ്റെ ആംഗിൾ ചെരിഞ്ഞിട്ടാണ് ഈ സംഭവം വന്ന് ചാടുന്നത്. അത് എനിക്ക് ഭയങ്കര ഇറിറ്റേറ്റ് ആയിട്ട് തോന്നി. ഞാൻ 2-3 വട്ടം തുറക്കുമ്പോഴൊക്കെ കറക്റ്റായിട്ട് പോയിട്ട് അടയണില്ല ആ സീറ്റ്. പിന്നെ സീറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ സീറ്റ് അത്യാവശ്യം നല്ല കുഷനായിട്ടുള്ള സീറ്റാണ്. റിവർ എന്ന് എഴുതിയൊരു ബാഡ്ജിങ് ഇതിലുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആ ഒരു നടഭാഗത്ത് മാക്സിമം 3 കിലോ വരെ എന്താ പറയുക ലഗേജും കാര്യങ്ങളൊക്കെ ചെറിയ കവേഴ്സൊക്കെ തൂക്കാനുള്ള ഒരു കാരിയർ സെറ്റപ്പ് അതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആ കാല് വെക്കണ ആ സ്ഥലത്ത് അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട് കേട്ടോ. നമുക്ക് എന്ത് ലഗേജ് വേണമെങ്കിലും വെക്കാം. അതേപോലെ തന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് സാധനമാണ് നമ്മൾ ആ ഒരു റൈഡർക്ക് വരുന്ന ഒരു ഫുഡ് പാക്ക്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ക്രാഷ് കാർഡിൽ വീണ ഭാഗത്ത് ഇതിൽ മാത്രമേ തട്ടിയിട്ടുള്ളൂ. നമ്മളെ വണ്ടിയിലേക്ക് ആ ഒരു സ്ക്രാച്ചും കാര്യങ്ങളൊന്നും പതിഞ്ഞിട്ടില്ല. വണ്ടി ചേരുന്ന ടൈമിൽ നമ്മൾ ഓണർ ഒരു വട്ടം വീണിട്ടുണ്ട്. ആ വീണ ടൈമിൽ ആ ഒരു ക്രാഷ് കാർഡിൽ കറക്റ്റായിട്ട് വണ്ടി നിന്നിട്ടുണ്ടെന്ന് പറയാനുള്ളത്. പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റിനെ കുറിച്ച് പറയില്ല, അത്യാവശ്യം നല്ല വിഷൻ തരുന്ന ഒരു ഹെഡ്ലൈറ്റാണ്. അതേപോലെ തന്നെ ഈ ഒരു ഫിനിഷിങ് എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ റിവർ എന്ന് എഴുതിയ ആ ഒരു എന്താണ് പറയുക ലോഗവും കാര്യങ്ങളൊക്കെ നല്ല ക്യൂട്ടായിട്ട് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആ ബ്ലാക്ക് ഫിനിഷിംഗ് ഒക്കെ പക്കയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് വരുന്നത് 14 ഇഞ്ചസിൻ്റെ വീലാണ്. അതാണ് മറ്റുള്ള വണ്ടികളിൽ നിന്ന് ഇതിനെ ഡിഫറെൻ്റ് ആക്കുന്നത്, അത് മറ്റുള്ള സ്കൂട്ടികളിൽ നിന്ന്. കാരണം വെച്ചാൽ ഇതിൻ്റെ വീല് 14 ഇഞ്ചസിൻ്റെ വീലാണ്. അത്യാവശ്യം നല്ല റൈഡിങ് കംഫർട്ട് ഈ വണ്ടിക്കുണ്ട്. അതേപോലെ തന്നെ CBS എന്നുള്ളൊരു ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. അതായത് കോമ്പൈൻഡ് ബ്രേക്കിംഗ് സിസ്റ്റം എന്നാണ് ആ ഒരു ബ്രേക്കിംഗ് സിസ്റ്റത്തിന് പറയുന്നത്. അതായത് രണ്ട് ബ്രേക്കും കംഫർട്ടബിൾ ആയിട്ട് രണ്ട് ഈക്വൽ ആക്കിയിട്ട് കമ്പൈൻ ചെയ്തിട്ട് ഈക്വൽ ആയിട്ട് ബ്രേക്ക് ചെയ്യുന്ന ഒരു സിസ്റ്റമാണ് ഈ ഒരു വണ്ടിക്ക് എന്നുള്ളത്. ഇതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റത്തിനെ കുറിച്ച് ഒന്നും പറയില്ല, ഒരു രക്ഷയില്ലാത്ത ബ്രേക്കിംഗ് സിസ്റ്റമാണ് ഈ ഒരു വണ്ടിക്ക് എന്നുള്ളത്. രണ്ടും ഡിസ്ക്കാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ എടുത്തു പറയുന്നത് വെച്ചിട്ട് ഇതിൻ്റെ സസ്പെൻഷനെ കുറിച്ചിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡാണ് ഈ ഒരു വണ്ടി തരുന്നത്. ഇതിൻ്റെ സസ്പെൻഷൻ വരുന്നുണ്ടല്ലേ, ടെലസ്കോപ്പിക് സസ്പെൻഷനാണ് ഈ ഒരു വണ്ടിക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ലോങ് ഡ്രൈവിലൊക്കെ പക്കയായിട്ട് നല്ല കംഫർട്ടോട് കൂടിയിട്ട് തന്നെ ഹൈവേയിലൊക്കെ ഓടിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു വണ്ടി ഓടിച്ചും കൊണ്ടുള്ള കാര്യങ്ങൾ കൂടുതൽ പറയാം. ഇതിൻ്റെ പവേഴ്സും അതേപോലെ തന്നെ സ്പെസിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ നമുക്ക് വണ്ടി ഓടിച്ചിട്ട് പറയാം. ഈ ഒരു വണ്ടി എടുത്തു പോകുമ്പോൾ തന്നെ നല്ല, ഞാനിപ്പോൾ എടുത്തത് റൈഡ് മോഡലാണ്. ഈ റൈഡ് മോഡിൽ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡാണ് എനിക്ക് ഫീൽ ചെയ്തത്. മൂന്ന് മോഡ്സാണ് ഈ ഒരു വണ്ടിക്കുള്ളത്, മൂന്ന് ഗിയേഴ്സാണ് ഉള്ളത്. അപ്പോൾ ഗിയർ വരുന്നത് നമ്മൾ ആ ഒരു റൈറ്റ് ഹാൻഡിൻ്റെ ആ റെഡ് ബട്ടൻ്റെ അടിയിലാണ് ഗിയർ മോഡെന്ന് എഴുതിയിട്ടുണ്ടാവും ആദ്യമേ. അതിൽ ലെഫ്റ്റിലേക്ക് ആക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് മോഡ്, അതായത് ഫസ്റ്റ് ഗിയർ, അതായത് എക്കോ മോഡ്. അത് റൈറ്റിലേക്ക് ആക്കി കഴിഞ്ഞാൽ റൈഡ് മോഡ്. അത് നല്ല അത്യാവശ്യം പവറുള്ളൊരു മോഡാണ്. അതിൻ്റെ റൈറ്റിലേക്ക് ഒന്നും കൂടി തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്നതാണ് ഏറ്റവും പവറുള്ള ഗിയർ, അതായത് റഷ് മോഡ് എന്ന് പറയും. ഈ റഷ് മോഡിൽ ഇടുമ്പോൾ തന്നെ വണ്ടി നല്ല പവർഫുള്ളായിട്ടുള്ള കുത്തി കയറിയിട്ടുള്ള ഒരു പോക്കാണ് വണ്ടി നമുക്ക് ഫീൽ ചെയ്യുക. നമുക്ക് എടുത്തെടുത്ത് പോണ ഒരു ഫീൽ കിട്ടും. പിന്നെ ഈ ഒരു വണ്ടിയിൽ എനിക്ക് ബാക്കിയുള്ള EV വണ്ടികളിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, വണ്ടി പോണ ടൈമിൽ നമ്മൾ ആ ഒരു എന്താ പറയുക ഗിയർ, അതല്ലെങ്കിൽ നമ്മൾ ആ ബെൽറ്റിൻ്റെ ഒരു സൗണ്ടൊക്കെ ഒരു കീ എന്നുള്ളൊരു സൗണ്ട് വണ്ടി പോകുമ്പോൾ ഫീൽ ചെയ്യും. പക്ഷേ ഈ ഒരു വണ്ടി പക്കാ സൈലൻ്റ് ആണ്. ആ ഒരു വെറുപ്പിക്കുന്ന ടൈമിലൊക്കെ ഈ എന്നുള്ള സൗണ്ട് ഈ ഒരു വണ്ടിക്കില്ല. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ ഈ ഒരു വണ്ടി പക്കാ വണ്ടി സൈലൻ്റ് ആണെങ്കിൽ സൈലൻ്റ് ആണ്. പിന്നെ ആ ഒരു എന്താ പറയുക ബെൽറ്റ് തിരിയണ ഒരു സൗണ്ട് അല്ലെങ്കിൽ ചെയിൻ അടിക്കണ ആ സൗണ്ടൊന്നും ഈ ഒരു വണ്ടിക്കില്ല. അതാണ് എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു വണ്ടിയിൽ കിട്ടുന്ന ആ ഒരു കംഫർട്ടബിൾ റൈഡാണ്. കാരണം ഇതിൻ്റെ സസ്പെൻഷൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടെലസ്കോപ്പിക് സസ്പെൻഷനാണ്. അതേപോലെ തന്നെ ഈ ഒരു വണ്ടിക്ക് വരുന്നത് 14 ഇഞ്ചസിൻ്റെ അലോയ് വീലാണ്. ആ വീലിൻ്റെ സൈസ് തന്നെ നമുക്ക് ഈ ഒരു റൈഡിങ് കംഫോർട്ടിൻ്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം തരുന്നത്. നമ്മളൊരു ഗട്ടർ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതേപോലെ തന്നെ ടേണിങ്, അതേപോലെ തന്നെ കോർണറിങ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് നല്ല കംഫർട്ടബിൾ കോർണറിങ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് സ്പോർട്സ് ബൈക്ക് പോലെ കടത്തി ഓടിച്ചെടുക്കണമെന്നല്ല, പക്കയായിട്ട് നമുക്കൊരു ബൈക്ക് ഓടിക്കുന്ന ഒരു ഫീൽ ഈ ഒരു വണ്ടിയിൽ കിട്ടും. കാരണം വെച്ചാൽ ഇതിൻ്റെ ഹാൻഡിൽസ് ഒന്ന് ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാർസാണ്. നമുക്കൊന്നുകൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു റൈഡിങ് പോസ്റ്ററിന് ഈ ഒരു വണ്ടിക്കുണ്ട്. ഇപ്പം നമ്മൾ റൈഡ് മോഡിൽ പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരു പെട്രോൾ വണ്ടിയിൽ ആ എടുത്ത് പോണ ഒരു അത്യാവശ്യം പവറുള്ള ഒരു 150 cc വരുന്ന ഒരു പെട്രോൾ വണ്ടി എടുത്ത് പോണ ഒരു പോക്കൊക്കെ നമുക്ക് ആ ഒരു റൈഡ് മോഡിൽ നമുക്ക് കിട്ടും. കൊടുത്ത പാടെ നമുക്ക് ഓവർടേക്ക് ചെയ്ത് പോകാനൊക്കെ നല്ല സുഖം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു വണ്ടിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ റൈഡ് മോഡാണ്. അതായത് രണ്ടാമത്തെ ഗിയർ, ഫസ്റ്റ് ഗിയർ എക്കോ ആണ്. എക്കോയിൽ പോവുകയാണെങ്കിൽ അത്രമാത്രം പവർഫുള്ളായിട്ട് നമുക്ക് ഓവർടേക്ക് ചെയ്യാനൊന്നും പറ്റില്ല. സ്ലോ ആയിട്ട് കൂളായിട്ട് കാം ആൻഡ് കൂളായിട്ട് മെല്ലെ എല്ലാ കാര്യങ്ങളും ആസ്വദിച്ച് പോകാനാണ് നമുക്ക് എക്കോയിൽ പോവുക. അതേപോലെ തന്നെ 110 കിലോമീറ്ററൊക്കെ എക്കോയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫുൾ ചാർജിൽ 110 കിലോമീറ്ററൊക്കെ നമുക്ക് റേഞ്ചിൽ ട്രാവൽ ചെയ്യാൻ പറ്റും. ബട്ട് നമ്മൾ റൈഡിൽ പോവുകയാണെങ്കിൽ ഒരു 90-95 കിലോമീറ്ററൊക്കെയാണ് ഇതിൽ പോകാൻ പറ്റുള്ളൂ എന്നുള്ളത് കമ്പനി പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ റൈഡ് മോഡിൽ പോവുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല പവർഫുള്ളായിട്ട് ഓവർടേക്ക് ചെയ്ത് കാച്ചി വിടുകയും ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് കുറച്ച് എക്കോ സേവ് ചെയ്യുകയും ചെയ്യാം, എക്കണോമിക് സേവ് ചെയ്യുകയും ചെയ്യാം. ബട്ട് നമ്മൾ ആ ഒരു റഷ് മോഡിൽ ഇടുകയാണെങ്കിൽ നമുക്ക് 70 കിലോമീറ്ററൊക്കെയാണ് കമ്പനി പറയണത്. ഒരു 60 65 അല്ലെങ്കിൽ 70 കിലോമീറ്ററിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ ആ ഒരു ഫുൾ ചാർജ് തീരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് പിന്നെ 0 to 100 എന്നൊക്കെ പറയുന്നത് ഒരു 5 മണിക്കൂർ 5.5 മണിക്കൂറൊക്കെ കുത്തി വെച്ചാലാണ് നമുക്കൊന്ന് ചാർജ് ആവുക. അപ്പോൾ നമുക്ക് തിരിച്ചിങ്ങോട്ടുള്ള റൈഡ് കുറച്ച് ഡിഫിക്കൽട്ട് ആകുമെന്നാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ നമ്മൾ റൈഡ് മോഡിലൊക്കെ ഇട്ട് പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് ചാർജ് സേവ് ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഫോണും കാര്യങ്ങളൊക്കെ ചാർജ് ചെയ്യുന്നതിൽ നമ്മൾ 12 ലിറ്റർ ഫ്രണ്ടിലുള്ള ഗ്ലോ ബോക്സിൽ നമുക്കൊരു USB ചാർജറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഇപ്പോൾ നിലവിലിറങ്ങുന്ന സ്കൂട്ടികളിലൊക്കെ ഉണ്ട്, പക്ഷെ അത് പുറത്താണ്. ഇതാകുമ്പോൾ പിന്നെ മഴ കൊള്ളാണ്ട് കറക്റ്റായിട്ട് ഫോൺ അതിൻ്റെ ഉള്ളിൽ സേഫായിട്ട് വെക്കുകയും ചെയ്യുക, ചാടി പോകുന്നുള്ള പേടിയും വേണ്ട. നമ്മൾ ഈ ഒരു റിവർ ഇന്ത്യ എന്നുള്ള ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളത് 168 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. അത്യാവശ്യം നല്ല ഗട്ടർ ചാടി പോകാൻ പറ്റിയ ഒരു സ്കൂട്ടർ തന്നെയാണ് ഈ ഒരു വണ്ടി. പിന്നെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ സാധാരണ എനിക്ക് EV വണ്ടികളൊന്നും വലിയ ഇഷ്ടമല്ല. കാരണം വെച്ചാൽ അതിൻ്റെ സസ്പെൻഷൻ നല്ല വെറുപ്പിക്കുന്ന സസ്പെൻഷനാണ്. ചെറിയ ഗട്ടറിലിടുമ്പോൾ തന്നെ വണ്ടി മൊത്തത്തിൽ വൈബ്രേറ്റ് അടിച്ച് കുത്തിച്ചാടുന്ന ഒരു ഫീല് കിട്ടും. പക്ഷേ ഈ ഒരു വണ്ടി കിട്ടുമ്പോൾ ഇതിന് അത്യാവശ്യം നല്ലൊരു വെയിറ്റ് ഉണ്ട്. സാധാരണ ഈ വണ്ടി പോലെ ഇതൊരു 143 കിലോ വെയിറ്റ് വേണം. അത്യാവശ്യം നല്ലൊരു വെയിറ്റുള്ളൊരു വണ്ടിയാണ്. ബട്ട് ഞാൻ ആക്റ്റീവ 125 ഉണ്ട് വീട്ടിലുള്ള വണ്ടി, അത് വെച്ച് നോക്കുകയാണെങ്കിൽ എനിക്ക് വലിയൊരു വെയിറ്റ് ആയിട്ടൊന്നും തോന്നിയില്ല. എല്ലാവർക്കും കൊണ്ടു നടക്കാൻ പറ്റിയൊരു വെയിറ്റ് തന്നെയുള്ളൂ. കയ്യിൽ നിന്ന് പാളി പോണ പ്രശ്നങ്ങളൊന്നും ഇല്ല. പിന്നെ ഇത് അത്യാവശ്യം വലിയൊരു വണ്ടിയാണ്. അത് SUV of scooters എന്നാണ് ഇതിൻ്റെ പേരെന്നെ കമ്പനി റിവർ ഇന്ത്യ എന്നുള്ള ബ്രാൻഡ് പുറത്ത് കൊടുക്കുന്നത്. അപ്പോൾ നല്ല സ്പേസസ് ആയിട്ടുള്ള കയ്യും കാലൊക്കെ നീട്ടി വലിച്ച് ഇരിക്കാൻ പറ്റിയ ഒരു പോസ്റ്ററാണ് ഈ ഒരു റൈഡിങ് പോസ്റ്ററാണ് ഈ ഒരു വണ്ടിക്കുള്ളത്. വണ്ടീൻ്റെ മെഷീനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള നല്ല സ്മൂത്ത് ആയിട്ടുള്ള ഒരു എഞ്ചിൻ തന്നെയാണ് ഈ ഒരു റിവർ ഇന്ത്യ എന്നുള്ള ഒരു ബ്രാൻഡിനുള്ളത്. എനിക്ക് ഓടിച്ച പാടനെ ഇഷ്ടപ്പെട്ടു. നല്ല എന്താ പറയുക, വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ഒരു ക്രഷ് തോന്നിയൊരു വണ്ടിയാണ് ഈ ഒരു റിവർ ഇന്ത്യ എന്നുള്ളത്. ഫസ്റ്റ് ഞാൻ കണ്ടപ്പോൾ എനിക്കത് അത്രമാത്രം ദഹിച്ചില്ല, കാരണം ഡൈജസ്റ്റ് ആയില്ല. ഈ ഒരു ലുക്കൊക്കെ ഞാൻ പെട്ടെന്ന് ആദ്യമായിട്ട് ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ ഈ ഒരു വണ്ടി എടുത്ത് വണ്ടി ഓടിച്ച് അതേപോലെ തന്നെ ചെറിയ റൈഡും കാര്യങ്ങളൊക്കെ ഓടിച്ചപ്പോൾ തന്നെ ഈ ഒരു വണ്ടിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം തോന്നിയതെന്ന് വെച്ചാൽ ഇതിൻ്റെ സീറ്റ് അത്യാവശ്യം മേലേക്ക് കയറിയിട്ടാണ്. അതേപോലെ തന്നെ നല്ല വൈഡായിട്ടുള്ള സീറ്റാണ്, നേരത്തെ കാണിച്ചത് നല്ല വൈഡായിട്ടുള്ള സീറ്റാണ്. ഇതിൻ്റെ ബാക്കിലിരിക്കുന്ന റൈഡറിന്, പില്യൺ റൈഡറിന് നല്ല കംഫർട്ടബിളുള്ള കുഷീൻ സീറ്റാണ്. നമ്മളെ റൈഡർക്കും നമ്മൾ വണ്ടി ഓടിക്കുന്ന ഡ്രൈവർക്കും നല്ല അത്യാവശ്യം കുഷീനായിട്ടുള്ള സീറ്റ് തന്നെയാണ്. പക്ഷേ ഞാൻ ഇരിക്കുന്ന ടൈമിൽ ഞാൻ ഉരുസി ഫ്രണ്ടിലേക്ക് തന്നെ കുറച്ച് ആ ലെഡ്ജിലേക്ക് തലപ്പത്തേക്ക് വീണ്ടും വീണ്ടും ഉരുസി വരുന്ന ഒരു ഫീൽ എനിക്ക് ഈ ഒരു വണ്ടിയിൽ തോന്നി. വീണ്ടും ഞാൻ മേലേക്ക് തന്നെ കയറിയിരിക്കും. പിന്നെ ഒന്നും കൂടി ഇങ്ങനെ ഒരു രണ്ട് ഗട്ടറൊക്കെ ചാടുമ്പോൾ പിന്നെ നമ്മൾ ആ ഒരു ഫസ്റ്റ് ലെഡ്ജിലേക്ക് തന്നെ കയറി വരുന്ന പോലെ എനിക്ക് തോന്നി. ആ ഒരു ഭാഗത്ത്, അതായത് നമ്മൾ ആ ഇരിക്കണ ആ ഒരു പൊസിഷനിൽ കുറച്ച് എന്താ പറയുക, ചെറിയൊരു സീറ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ബാക്കിലോട്ട് പോകുമ്പോൾ ആ സീറ്റ് നല്ല വൈഡായിട്ട് ലെങ്ത് ആയിട്ടുള്ളൊരു സീറ്റായിട്ടാണ് വരുന്നത്. നമ്മളെ ഇരിക്കണ ഭാഗത്ത് കുറച്ചും കൂടി വൈഡായിട്ടുള്ള സീറ്റാണെങ്കിൽ ഒന്നും കൂടി കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡായിട്ട് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. ഇപ്പോൾ റൈഡിങ്ങിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒന്ന് എന്താ പറയുക, ലോങ് ഡ്രൈവ് ഒക്കെ പോകുമ്പോൾ ഒന്ന് ഉരുസി ഉരുസി ഫ്രണ്ടിലേക്ക് വരുന്ന പോലെ എനിക്ക് തോന്നി. നമ്മൾ ഇരിക്കുന്ന ഭാഗത്തൊന്നുകൂടി കയറി ഇരുന്നതിന് നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡ് ഈ ഒരു വണ്ടിയിൽ കിട്ടുന്നുണ്ട്. റൈഡിൻ്റെ കാര്യത്തിലൊന്നും ഒന്നും പറയില്ല, പക്ക അടിപൊളിയാണ്. എനിക്ക് ഇതിൻ്റെ എഞ്ചിൻ നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ എനിക്ക് ഈ ഒരു വണ്ടി എടുത്താലോ എന്നുള്ളൊരു പ്ലാൻ വരെ ഈ ഒരു വണ്ടി ഓടിച്ചപ്പോൾ എനിക്ക് തോന്നി. കാരണം വെച്ചാൽ ഒരു സ്മൂത്തായിട്ടുള്ള റൈഡിങ് ആണ് നമുക്കിതിൽ നിന്ന് കിട്ടുന്നത്. സ്മൂത്ത് എഞ്ചിൻ, പെർഫെക്റ്റ് എഞ്ചിൻ തന്നെ എനിക്കിതിൽ പറയാൻ പറ്റും. പിന്നെ ഇതിൽ പറ്റാത്ത പോരായ്മ എന്ന് തോന്നിയെന്ന് വെച്ചാൽ ഈ ഒരു വണ്ടി ഒരു 100 കിലോമീറ്റർ വരെയാണ് നമുക്ക് റേഞ്ചിൽ ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. ഈ ഒരു കാലഘട്ടത്തിൽ കുറച്ചും കൂടി ഒരു 160 കൊടുക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. കാരണം വെച്ചാൽ നമുക്ക് 100 കയറുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് എത്തിപ്പോകുന്ന ഒരു ചാർജ്. പിന്നെ ചാർജിങ് വളരെ സ്ലോ ആണ്. വളരെ സ്ലോ പറയുമ്പോൾ ഏറെക്കുറെ എല്ലാ സ്കൂട്ടേഴ്സും പോലെ തന്നെ 5 മണിക്കൂർ വരുന്നുണ്ട്. അപ്പം നമ്മളൊരു 100 കിലോമീറ്റർ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ചാർജ് ചെയ്യേണ്ടത് 0 to 100 എന്നൊക്കെ പറയണത് 5 ഹവേഴ്സാണ്. അതും ഒരു 6 മണിക്കൂർ വരെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ടൈം നല്ല ലാഗാവും. അതേപോലെ തന്നെ ഈ ഒരു വണ്ടിക്ക് വരുന്ന ആക്സിലറേഷൻ, അതായത് 0 to 40 എന്നൊക്കെ പറയണത് 3.75, 3 സെക്കൻഡ് 75 സെക്കൻഡൊക്കെയാണ് വരുന്നത് ഈ ഒരു 0 to 40 വരുന്നത്.
ഈ ഒരു റിവർ ഇൻഡിന്റെ പീക്ക് പവർ എന്ന് പറയുന്നത് 6.7 കിലോ വാട്ടാണ്. പിന്നെ മാക്സിമം ടോർക്ക് 26 NM torque ഈ ഒരു വണ്ടിക്കുണ്ട്. അത്യാവശ്യം നല്ലൊരു ടോർക്കിയാണ് ഒരു വണ്ടി. പിന്നെ വീൽ ടൈപ്പ് ഞാൻ പറഞ്ഞ പോലെ അലോയ് ആണ്. അതേപോലെ തന്നെ ബ്രേക്കിംഗ് സിസ്റ്റം വരുന്നത് CBS എന്നുള്ള ഫോമാണ്, അതായത് കോമ്പൈൻ ബ്രേക്കിംഗ് സിസ്റ്റം. അപ്പോൾ
രണ്ട് വീലിലെ ബ്രേക്കിംഗ് ഈക്വലാക്കി കോമ്പൈൻ ചെയ്തിട്ടുള്ള ഒരു ബ്രേക്കിംഗ് സിസ്റ്റമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു ബ്രേക്കിംഗ് തന്നെ ഈ ഒരു റിവർ ഇൻഡി എന്നുള്ള ഈ ഒരു മോഡലിൽ കിട്ടും. പിന്നെ ഈ ഒരു വണ്ടിയിൽ എനിക്ക് പോരായ്മകൾ തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫാസ്റ്റ് ചാർജിങ് ഇല്ല. അതിപ്പോൾ എല്ലാവരും പറയണ പോലെ തന്നെ എനിക്കും അതൊരു ബോറിംഗ് ആയിട്ട് തോന്നി. കാരണം വെച്ചാൽ 5-6 മണിക്കൂറൊക്കെ വരും. പിന്നെ നോർമൽ യൂസിനൊന്നും അത് വലിയ പ്രശ്നമില്ല. രാത്രി ചാർജ് ചെയ്യുക, അതേപോലെ തന്നെ രാവിലെ നമ്മൾ അടുത്തുള്ള ഏരിയ കൂടെ ഒക്കെ പോവുകയാണെങ്കിൽ അത് വലിയ വിഷയമല്ല. പക്ഷേ നമ്മൾ ലോങ് ഡ്രൈവും കാര്യങ്ങളൊക്കെ പോവുകയാണെങ്കിൽ അതൊരു ഡിസ്റ്റർബിങ് അല്ലെങ്കിൽ ഒരു പ്രശ്നമായിട്ട് തോന്നാൻ ചാൻസ് ഉണ്ട്. കാരണം വെച്ചാൽ 5 മണിക്കൂർ പിന്നെ നമ്മൾ നെക്സ്റ്റ് സ്റ്റേഷനിൽ ചാർജിങ് സ്റ്റേഷനിലൊക്കെ നിർത്തി 5 മണിക്കൂർ നിൽക്കുക എന്നൊക്കെ പറയുമ്പോൾ കുറച്ചധികം ടൈം പോകുന്നതായിരിക്കും. അപ്പോൾ അടുത്ത ജനറേഷൻ അല്ലെങ്കിൽ ഇപ്പോൾ ഇത് സെക്കൻഡ് ജനറേഷൻ റിവർ ഇന്ത്യയാണ്. പക്ഷേ ഈ ഒരു വണ്ടിയിൽ വേറെ പോരായ്മകളൊന്നും പറയാനില്ല. കാരണം വെച്ചാൽ ഈ ഒരു ഫാസ്റ്റ് ചാർജിങ്ങും അതേപോലെ തന്നെ കുറച്ച് റേഞ്ച് കുറവാണ്. ഒരു റേഞ്ച് മീൻസ് ഒരു 100 കിലോമീറ്റർ 110 കിലോമീറ്ററൊക്കെയാണ് ഇത് എക്കോലിട്ട് പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് കിട്ടുള്ളൂ. അല്ലാണ്ട് നമുക്ക് റൈഡിങ് മോഡിലൊക്കെ ഇട്ട് പോവുകയാണെങ്കിൽ ഒരു 90-95 കിലോമീറ്ററൊക്കെ അല്ലെങ്കിൽ ഒരു 90 കിലോമീറ്ററൊക്കെയാണ് ഈ ഒരു വണ്ടി പോവുള്ളൂ. അതേപോലെ തന്നെ നമ്മൾ റഷ് മോഡിൽ ഇടുകയാണെങ്കിൽ ഒരു 65-70 കിലോമീറ്ററൊക്കെയാണ് ഈ ഒരു വണ്ടി പോവുള്ളൂ. അപ്പോൾ ഈ 70 കിലോമീറ്റർ എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് എന്താ പറയുക, കുറച്ച് കിലോമീറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വണ്ടിയിൽ കുറച്ച് റേഞ്ച് കുറവാണ്. റേഞ്ച് അതായത് നമ്മൾ ഓടുന്ന ആ ഒരു കിലോമീറ്റർ ഫുൾ ചാർജിൽ കുറവായെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് കുറച്ചുകൂടി കൂട്ടാമായിരുന്നു. വേറെ ഒരു കുറവുകൾ ഈ ഒരു വണ്ടിയിൽ എനിക്ക് ഫീൽ ചെയ്തില്ല. പിന്നെ ബിൽഡ് ക്വാളിറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി ബിൽഡ് ക്വാളിറ്റി ഈ ഒരു വണ്ടിക്കുണ്ട്. പിന്നെ ഞാൻ പറയാൻ മറന്ന ഒരു സംഭവം വെച്ചാൽ ഈ ഒരു വണ്ടിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗിയർ എന്ന് വെച്ചാൽ റൈഡ് മോഡാണ്. അതിൽ നമുക്ക് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡ്, ഓസം ഗിയർ അതാണ് എനിക്ക് തോന്നിയതിൽ ഏറ്റവും നല്ലൊരു ഗിയർ അതാണ്. നമ്മളെ റോഡിന് പറ്റിയ ഗിയറാണ്. അതായത് എക്കോലും അതേപോലെ തന്നെ റൈഡിലിടുമ്പോൾ നമുക്ക് നമ്മളെ റോഡിന് പറ്റിയൊരു ഗിയർ അതായിരിക്കും. റഷ് പറയുമ്പോൾ ഒന്നുകൂടി ഹൈവേ പർപ്പസാണ് എനിക്ക് തോന്നിയത്. ബട്ട് നമ്മൾ 60 ഒരു 70-75 കിലോമീറ്റർ കഴിയുമ്പോൾ റഷ് മോഡിലൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ ഫുൾ ചാർജ് തീരാൻ വളരെ ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ ആ ഒരു ഗിയർ ബോക്സിൻ്റെ കാര്യത്തിലൊക്കെ പറയുകയാണെങ്കിൽ പക്ക ഗിയർ ബോക്സാണ്. അതായത് ഗിയർ ബോക്സ് മീൻസ് എല്ലാ വണ്ടിക്കും ഗിയർ ഉണ്ട്. അതിൻ്റെ ഈ ഒരു ഗിയർ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ പക്കാ സ്മൂത്തായിട്ട് നമ്മൾ ആ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു ഇടങ്ങേറ് ഫീൽ ചെയ്യാത്ത ലെവലിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കും. പിന്നെ ആക്സലറേഷൻ വിട്ടിട്ട് വേണം ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളും ചെയ്യാൻ. അതായത് ആ ഒരു മോഡ് റൈറ്റിലേക്കും ലെഫ്റ്റിലേക്കും ചേഞ്ച് ചെയ്യുമ്പോൾ നമ്മൾ ആക്സലറേഷൻ ത്രോട്ടിലൊന്ന് വിട്ടിട്ട് വേണം നമ്മൾ സാധാ ഗിയർ മാറ്റുന്ന, പെട്രോൾ വണ്ടിയിലെ ഗിയർ മാറ്റുന്ന പോലെ തന്നെ ആ ത്രോട്ടിൽ നിന്ന് കൈ എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ
ആ ഒരു ഗിയർ ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് തെറിച്ച് പോകുന്ന ഒരു ഫീലും കാര്യങ്ങളൊക്കെ വരും. അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടിയിൽ എനിക്ക് ബാഡായിട്ട് തോന്നിയില്ല. നമ്മൾ ഈ ഒരു റിവർ ഇൻഡി എന്നുള്ള ഒരു മോഡലിന് 5 വർഷം വാറണ്ടി കമ്പനി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ 1,61,000 രൂപയാണ് ഇത് നമ്മളെ ഇപ്പോൾ നിലവിൽ ഈ ഒരു മോഡലിനുള്ളത്. ഇതിന് വേറെ മോഡൽസും കാര്യങ്ങളും ഇതിൽ 5 കളേഴ്സിൽ അവൈലബിൾ ആണ്. കളേഴ്സ് മാത്രമേ ചേഞ്ച് ഉള്ളൂ, അല്ലാണ്ട് ഇതിൽ വേറെ മോഡൽസും കാര്യങ്ങളൊന്നും ഇല്ല. ഫസ്റ്റ് ജനറേഷനിൽ വന്ന് റിവർ ഇൻഡി എന്നുള്ള മോഡൽ നിർത്തിയിട്ട് ഇപ്പോൾ ഇതാ സെക്കൻഡ് ജനറേഷൻ എന്നുള്ള ഈ ഒരു മോഡൽ ഇറക്കിയിട്ടുണ്ട്.
അപ്പോൾ ഇതിൻ്റെ യൂസർ റിവ്യൂ ഞാൻ ആ ആളോട് ചോദിച്ചപ്പോൾ അയാൾ പറയണതെന്ന് വെച്ചാൽ ഈ ഒരു വണ്ടി അയാൾക്ക് എടുത്താൽ നല്ല വെർത്താണെന്നുള്ള. കാരണം വെച്ചാൽ ബാക്കിയുള്ള ഇലക്ട്രിക് സ്കൂട്ടറൊക്കെ അയാൾ ഓടിച്ചു നോക്കിയിട്ട് എന്താ പറയുക, ആ ഒരു കമ്പാരിസൺ നടത്തിയിട്ടാണ് ഈ ഒരു വണ്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലൊന്നും കിട്ടാത്ത കുറേ എന്താ പറയുക റൈഡിങ്ങിൻ്റെ ഫീലും അതേപോലെ കംഫർട്ടബിൾ ആയിട്ടുള്ള ആ ഒരു സസ്പെൻഷനും കാര്യങ്ങളും പിന്നെ നമ്മൾ ആ ഒരു ക്ലിപ്പ് ഓൺ ഹാൻഡിൽ ബാർ, 14 ഇഞ്ചസിൻ്റെ വീൽ, ഇങ്ങനെ കുറേ കുറേ കാര്യങ്ങൾ ഈ ഒരു വണ്ടിയിൽ ഇൻക്ലൂഡഡ് ആണ്. അതാണ് ഈ ഒരു വണ്ടിനെ ഡിഫറൻ്റ് ആയിട്ട് നിർത്തുന്നത്. ഒരു റേഞ്ചും കാര്യങ്ങളും കുറച്ചും കൂടിയും കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി അടിപൊളിയായിരുന്നു. ഇപ്പോഴും നിലവിലിപ്പോൾ മാർക്കറ്റിലൊക്കെ നല്ല സെയിൽ ഈ ഒരു വണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാവരുടെ കൺമുന്നിലും കണ്ടുവരുന്ന ഒരു മോഡലായിരുന്നു ഓല. അപ്പോൾ അതിനേക്കാളും കൂടുതൽ ഈ ഒരു വണ്ടി എടുക്കാൻ ചാൻസ് ഉണ്ടെന്നൊക്കെ എനിക്ക് തോന്നി. കാരണം വെച്ചാൽ ഓല ഞാൻ ഓടിച്ചിട്ടുള്ളതാണ്. പക്ഷേ അതിലും അടിപൊളി എഞ്ചിനാണ് ഈ ഒരു വണ്ടിക്കുള്ളത്. അതിലും കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡിങ് ആണുള്ളത്. ആ ഒരു വണ്ടിയിൽ എനിക്ക് അതിൻ്റെ സസ്പെൻഷനും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെട്ടായിരുന്നില്ല. പക്ഷേ
നമ്മൾ ഈ റിവർ ഇൻഡി എന്നുള്ള ഈ ഒരു മോഡലിൻ്റെ സസ്പെൻഷനും കാര്യങ്ങളും അടിപൊളി സസ്പെൻഷനാണ്. വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത് വെച്ചാൽ ഞാനിപ്പോൾ ഈ ഓടിച്ചെടുക്കും നല്ല പറപ്പിച്ച് വിട്ടും ഒരു 70-80 സ്പീഡിലൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള റൈഡാണ്. ഇപ്പോൾ ഒരു 70-75 കിലോമീറ്റർ സ്പീഡിലൊക്കെയാണ് ഞാനിങ്ങനെ ക്രൂസ് ചെയ്ത് പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് സാധാരണ സ്കൂട്ടികളൊക്കെ 60-70 കഴിയുമ്പോൾ തന്നെ കയ്യിൽ നിന്ന് പാളുന്ന ഒരു ഫീൽ വരും. പക്ഷേ ഈ ഒരു വണ്ടി അങ്ങനെ ഒരു പാളുന്ന ഫീലേ എനിക്ക് ഇതുവരെ തോന്നിയില്ല. കാരണം വെച്ചാൽ അതിലും കൂടുതൽ സ്പീഡൊന്നും ഞാൻ ഈ റോഡിൽ പറത്താൻ വിചാരിച്ചിട്ടില്ല. കാരണം വെച്ചാൽ അതിനൊന്നും പറ്റിയ റോഡൊന്നുമല്ല നമ്മളെ കേരളത്തിലുള്ളത്. കേരളത്തിൽ നല്ല നല്ല ഹൈവേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊക്കെ പോകുമ്പോൾ നമുക്ക് 80-90 പിടിക്കാം. ടോപ്പ് സ്പീഡ് 90 ഈ ഒരു വണ്ടിക്ക് വരുന്നത്. അപ്പോൾ പിന്നെ ടോർക്ക് ഞാൻ പറഞ്ഞ പോലെ 26 NM torque ഈ ഒരു വണ്ടിക്ക് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ ഈ ഒരു വണ്ടി നല്ല ലോങ് ഡ്രൈവിനും കാര്യങ്ങളൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റാണ്. വീണ്ടും വീണ്ടും എടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ കംഫോർട്ടിൻ്റെ കാര്യത്തിൽ ഒരു പ്രശ്നമല്ല, അടിപൊളി കംഫർട്ടബിൾ. പിന്നെ എഞ്ചിൻ്റെ കാര്യമാണെങ്കിൽ പെർഫെക്റ്റ്, ഒരു ബ്രില്യൻ എഞ്ചിൻ തന്നെയാണ് നമ്മളെ ഈ ഒരു റിവർ ഇൻഡി എന്നുള്ള ഈ ഒരു മോഡലിന് കൊടുത്തുള്ളത്. വിജയിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ ആ ഒരു പ്രേമലു മൂവിയിലൊക്കെ കണ്ടിട്ട് എല്ലാവരും ഈ ഒരു വണ്ടി എടുക്കുന്നുണ്ട്. പക്ഷെ ആർക്കും ഇതുവരെ ഒരു വലിയ തരത്തിലുള്ള പ്രോബ്ലംസും കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടിയിൽ നിന്നുണ്ടായില്ല. അതായത് എഞ്ചിൻ സൈഡ് കംപ്ലയിൻസും കാര്യങ്ങളൊന്നും ഈ ഒരു വണ്ടിയിൽ നിന്ന് അധികം വന്നിട്ടില്ല.
ഈ റിവർ ഇൻഡി എന്നുള്ള ഒരു മോഡൽ എന്തുകൊണ്ടും എനിക്ക് വെർത്തായിട്ട് തോന്നി. കാരണം വെച്ചാൽ ആ റേഞ്ച് മാത്രം ഒന്ന് കൂട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയിൽ അത്രമാത്രം എന്താ പറയുക പോരായ്മകളും കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല. ഡെയിലി യൂസിന് പക്ക വണ്ടിയായിരിക്കും. പിന്നെ ഞാൻ പറയുന്ന പോലെ തന്നെ ഈ ഒരു വണ്ടിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ ഹാൻഡ്ലിംഗ് ആണ്. പക്ക ഹാൻഡ്ലിംഗ് ആണ്. ഒരു സ്കൂട്ടർ ഓടിക്കണ പോലെയല്ല എനിക്ക് തോന്നുന്നത്, ഒരു ബൈക്ക് ഓടിക്കണ ഹാൻഡ്ലിങ്ങും കാര്യങ്ങളും ഈ ഒരു വണ്ടി കിട്ടും. പിന്നെ അതേപോലെ തന്നെ റൈഡ് ഈസി ആയിരിക്കും. സിറ്റി റൈഡിന് ഡെയിലി യൂസിനൊക്കെ നല്ല ഈസി ആയിരിക്കും. കാരണം വെച്ചാൽ
നല്ല കംഫർട്ടബിൾ ആയുള്ള റൈഡാണ് ഈ ഒരു വണ്ടി നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ലൊരു എഞ്ചിനാണ്. നമ്മൾ കൊടുക്കുന്ന ടൈമിൽ തന്നെ അതിൻ്റെ ആ ഒരു ആക്സിലറേഷനൊക്കെ പക്കയാണ്. അതേപോലെ തന്നെ ആ സഡൻ ബ്രേക്കും കാര്യങ്ങളും തന്നെ
പിന്നെ ഇതിൻ്റെ കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള കുറേ സ്കൂട്ടേഴ്സിൽ ഇതേപോലെ 150 അല്ലെങ്കിൽ 170 കിലോമീറ്റർ റേഞ്ചൊക്കെയാണ് കിട്ടാറുള്ളത്. അപ്പോൾ ഇത് അതിലും കുറവാണ്. ഒരു 100-110 കിലോമീറ്റർ റേഞ്ചൊക്കെയാണ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ ലഭിക്കുന്നുള്ളൂ. അതൊരു പോരായ്മ തന്നെയാണെന്ന് എല്ലാവരും പറയുന്നത്. അതേപോലെ തന്നെ ഫാസ്റ്റ് ചാർജിങ് ഇല്ല, അത് പിന്നെയും പ്രശ്നമില്ല. നമുക്ക് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ലോങ് ടൈം ഓടുകയാണെങ്കിൽ അതൊരു വിഷയമില്ലാത്ത കാര്യം തന്നെയായിരുന്നു. പിന്നെ ഒരു വണ്ടി ലോങ് ഡ്രൈവിനൊന്നും അത്രമാത്രം നല്ലതായിരിക്കാൻ ചാൻസ് ഇല്ല. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് ഒരു 250 കിലോമീറ്റർ ഒന്നും ഈ ഒരു വണ്ടി പോകാൻ പറ്റില്ല. 100 കിലോമീറ്റർ പോകുമ്പോൾ പിന്നെ നെക്സ്റ്റ് ചാർജ് ചെയ്യണം 5 മണിക്കൂർ. പിന്നെ അതിനുശേഷം നമുക്ക് 100 കിലോമീറ്റർ പോകണം, വീണ്ടും ചാർജ് ചെയ്യണം. അപ്പോൾ അതൊക്കെ നല്ല റിസ്ക് ആയിട്ടുള്ള പരിപാടി. നമ്മൾ അടുത്തടുത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ, അതേപോലെ തന്നെ നമുക്ക് ഡെയിലി സിറ്റി റണ്ണിങ്ങും
നമ്മൾ അടുത്തുള്ള യാത്രകളൊക്കെ നമുക്ക് നല്ല എന്താ കോസ്റ്റ് കുറവായിട്ട് നമുക്ക് പോയി വരാൻ പറ്റിയ, നമുക്ക് എക്കണോമിയും കാര്യങ്ങളൊക്കെ നല്ല സേവ് ചെയ്യാൻ പറ്റും. കാരണം പെട്രോളിനൊക്കെ നല്ല റേറ്റാണ്. ആ കാലത്ത് ഈ ഒരു വണ്ടി നല്ല വെർത്തായിരിക്കും എന്ന് എനിക്ക് പറയാനുള്ളത്. പിന്നെ റേറ്റ് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. 1,61,000 രൂപ ഈ ഒരു വണ്ടിക്കുണ്ട്. അതിനുള്ള ബിൽഡ് ക്വാളിറ്റി അതേപോലെ തന്നെ ഫീച്ചേഴ്സ് ഈ ഒരു വണ്ടിയിലുണ്ട്. കാരണം വെച്ചാൽ ഇത്രയും ലഗേജും കാര്യങ്ങളൊക്കെ നമുക്ക് കാൽഭാഗത്തൊക്കെ നല്ല ചാക്കും കാര്യങ്ങളൊക്കെ വെച്ച് പോകാൻ പറ്റിയ ഒരു മോഡൽ തന്നെയാണ്. പിന്നെ അതിന് മാത്രം ഫുഡ് പാക്കും കാര്യങ്ങളും എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിയിൽ അത്യാവശ്യം ഫീച്ചേഴ്സ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ
നല്ലൊരു ബിൽഡ് ക്വാളിറ്റി ഒരു വണ്ടിക്ക് ഉണ്ട്. ഇതിൻ്റെ സ്വിച്ചസ് ഒക്കെ നല്ല സ്വിച്ചസ് ആണ്. ആ ഒരു ഡിസ്പ്ലേൻ്റെ പുറത്തുള്ള രണ്ട് ബട്ടൺ മാത്രമേ എനിക്ക് ഇഷ്ടപ്പെടാത്തുള്ളൂ.
അപ്പോൾ ഗൈസ്, നമ്മളെ ഈ ഒരു റിവറൻറ്റിൻ്റെ ഫസ്റ്റ് സർവീസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നല്ലൊരു സർവീസും കാര്യങ്ങളാണ്. അവിടുത്തെ പെരുമാറ്റം എല്ലാം അടിപൊളിയാണെന്നാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ഓണർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഫുള്ളായിട്ട് കാര്യങ്ങളും പറഞ്ഞെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ കുറച്ച് ലോങ് ആയിരുന്ന വീഡിയോ, എല്ലാവരും ക്ഷമിക്കണം.
നമ്മൾ ഈ ഒരു RIVER INDIE എന്നുള്ള ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടറിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഈ ഒരു സ്കൂട്ടി അല്ലെങ്കിൽ EV vehicles ഒക്കെ എടുക്കുകയാണ് ഫ്രണ്ട്സിന് എന്തായാലും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. Thank you for watching the video. See you next time. Bye.